അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഇബ്നു തൈമിയ. ആരാണ് ഇബ്നു തൈമിയ? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇബ്നു തൈമിയ ഇത്രമേൽ പരാമർശിക്കപ്പെടുന്നത്? പാണ്ഡിത്യമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ പൂർവ്വസൂരികളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇമാമിങ്ങളുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഒരു വ്യക്തിയെന്ന് ഈ ഒരു ഇബ്നു തൈമിയ നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മുടെ കാലത്തെ നവീനവാദികളായ മുജാഹിദുകളും സലഫികളും അവരുടെ വലിയ നേതാവായി പ്രതിഷ്ഠിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഇബ്നു തൈമിയ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ടതില്ലല്ലോ എന്തുകൊണ്ടായിരിക്കും ഈ ഇബ്നു തൈമിയ ഇത്രമേൽ പരാമർശിക്കുന്നതെന്ന്. ഈ ഇബ്നു തൈമിയ തീർച്ചയായും നബിദിനാഘോഷത്തെ എതിർത്തിട്ടുണ്ടാകുമല്ലോ. അതെ, അദ്ദേഹം എതിർത്തിട്ടുണ്ട്. എന്നാൽ ആ ഇബ്നു തൈമിയ തന്നെ അദ്ദേഹത്തിൻ്റെ കിതാബുകളിലെ വരികൾക്കിടയിലൂടെ ഈ നബിദിനാഘോഷത്തിന് വലിയ പ്രതിഫലമുണ്ട് എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട് എന്നത് നിങ്ങൾക്കറിയാമോ? ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്ത ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, ഫതാലീമുൽ മൗലിദി വത്തിഹാദുഹു മൗസിമൻ ഖദ് യഫ്അലുഹു ബഅ്ദുൻ നാസി വയകൂനു ലഹു അജ്റുൻ അളീം ലിഹുസ്നി ഖസ്ദിഹി വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൗലിദിനെ ആദരിക്കുകയും അത് ആഘോഷമാക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ടായിരുന്നു. അവർക്ക് അവരുടെ ഉദ്ദേശശുദ്ധി നല്ലതായതിനാലും നബി തങ്ങളെ ആദരിക്കൽ അതിലുള്ളതുകൊണ്ടും അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് അദ്ദേഹം തന്നെ എഴുതുകയാണ്. നോക്കൂ, ഈ ഒരു നബിദിനാഘോഷം വലിയ തെറ്റാണെന്ന് പറയാൻ വേണ്ടി ഗ്രന്ഥങ്ങൾ എഴുതിയ ഈ ഇബ്നു തൈമിയ തന്നെ തൻ്റെ വരികൾക്കിടയിലൂടെ നബിദിനാഘോഷത്തിന് ഇത്രമേൽ പ്രതിഫലമുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്. കാരണം ഇത് യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തെ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും അത് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും.